നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ AFFൻ്റെയും അല്ലെങ്കിൽ AFFൻ്റെ ടെക്നിക്കൽ കമ്മിറ്റിയുടെയും ഒരു തീരുമാനങ്ങൾ അവരെത്രത്തോളം സ്ലോ ആയിട്ടാണ് അത് എടുക്കുന്നത് എന്നൊക്കെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. ഏഷ്യയിലെ തന്നെ സാഫിലെ തന്നെ ഏറ്റവും ഒരു മോശം ടീം, മോശം ഫെഡറേഷൻ എന്നൊക്കെ പറയുന്ന ഒരു ഫുട്ബോൾ ടീമാണ് പാകിസ്ഥാൻ്റേത്. അവർ പോലും ഡിസിഷൻസ് വളരെ ക്വിക്കായിട്ട് എടുക്കുന്നു എന്ന് പറയുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യേണ്ടത്. കാരണം പാകിസ്ഥാൻ്റെ കോച്ചായിരുന്നല്ലോ Stephen Constantine. അപ്പോൾ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ്റെ ഒരു പകരക്കാരനെ അവർ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പെറു കോച്ചായിട്ടുള്ള നൊൽബെർട്ടോ സൊലാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിശീലകനെയാണ് അവരെത്തിക്കുന്നത്. പെറുവിന് വേണ്ടി നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങൾ, 90-ന് മുകളിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു ആസ് എ പ്ലെയർ എന്ന നിലയിലാണ് പറയുന്നത് ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന് നോക്കുകയാണെങ്കിൽ വലിയൊരു കോച്ചിങ് കരിയറും ഒക്കെ അവകാശപ്പെടാനുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രൊഫൈൽ ഉള്ളൊരു പരിശീലകൻ തന്നെയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പാകിസ്ഥാൻ പോലൊരു ടീം കൊണ്ടുവന്നൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു as a player playing career നോക്കുന്ന സമയത്ത് Newcastle United, West Ham, Leicester City, Aston Villa, പിന്നെ അർജന്റീനയിലെ ബൊക്ക ജൂനിയേഴ്സിൻ്റെ ഒക്കെ അടക്കം പ്ലെയറായിട്ടുണ്ടായിരുന്നു. കോച്ച് എന്ന നിലയിൽ 13 വർഷത്തെ ഒരു കരിയറാണല്ലോ. അതിലേറ്റവും എടുത്തു പറയേണ്ടത് അദ്ദേഹം പെറു നാഷണൽ ടീമിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പെറുവിനെ ഒളിമ്പിക്സിൽ ഒരു ഹെഡ് കോച്ച് എന്ന നിലയിലും ലീഡ് ചെയ്യാനായിട്ടൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പോൾ ആ ഒരു ടെക്നിക്കൽ ഡയറക്ടർ, ഒരു ഫോറിൻ ടെക്നിക്കൽ ഡയറക്ടർ കൂടി പാകിസ്ഥാൻ എത്തിക്കാനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഒരു ടെക്നിക്കൽ ഡയറക്ടറുടെ ദൗത്യമൊക്കെ എത്രത്തോളമാണെന്നുള്ളത് അറിയാം. നമ്മുടെ ടെക്നിക്കൽ ഡയറക്ടർ ആരാണ്, അവരെന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. അതൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും ഒരു ഐഡിയ ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അതിന് പകരം കുറേ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് പല പ്രശ്നങ്ങളും നമുക്ക് വരുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറയേണ്ടത്, ഇപ്പം ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ഒരു ടെക്നിക്കൽ ഡയറക്ടറെ പോസ്റ്റ് ചെയ്യുന്നു. സുദർശൻ ഗോപാല രസികൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക്കൽ ഡയറക്ടറെയാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പം അദ്ദേഹം ഒരു തമിഴ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ജനിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ ചെക്ക് ചെയ്ത സമയത്ത് 2012 ഇൻഫോസിസിൽ ഒരു ഇൻറ്റേൺ എന്ന നിലയിലാണ് തുടങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം 2017 മൈക്രോസോഫ്റ്റിലോ മറ്റോ പോയി. പിന്നെ അദ്ദേഹം ഫുട്ബോൾ കരിയർ എന്ന നിലയിലും പോർച്ചുഗലിൽ ബെനിഫിക്കയിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അറ്റ്ലാന്റയിൽ അദ്ദേഹം കഴിഞ്ഞൊരു 3 വർഷമായിട്ടൊക്കെ വർക്ക് ചെയ്ത് വരികയാണ് ഒരു ഡയറക്ടർ ഓഫ് ഫുട്ബോൾ എന്ന നിലയിൽ. അവിടെ അദ്ദേഹത്തിന് സക്സസ് ഉണ്ടാക്കാൻ സാധിച്ചു. കാരണം ഈ ഒരു കാലയളവിൽ യൂറോപ്പ ലീഗൊക്കെ അറ്റ്ലാന്റ വിൻ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പം ഇംഗ്ലീഷ് വമ്പന്മാരായിട്ടുള്ള ന്യൂകാസിൽ യുണൈറ്റഡ് ഇദ്ദേഹത്തെ ഒരു ടെക്നിക്കൽ ഡയറക്ടർ എന്ന് പറയുന്നൊരു പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. സോ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് തീർച്ചയായിട്ടും കമ്പോസ് മറ്റു കണക്ഷൻ സൈനിങ് ഓഫ്.